നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ മെയ് മുപ്പത്തി ഒന്ന് വരെ ശുക്രൻ മീനം രാശിയിലൂടെ ഗോചരം ചെയ്യുന്നതായിരിക്കും. ഇവിടെ ശുക്രൻ രാഹുവുമായിട്ട് യുതി ചെയ്തിരിക്കുന്നതാണ്. അതായത് രാഹുവിൻ്റെയും ശുക്രൻ്റെയും ഒരു കൺജങ്ഷൻ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. കൂടാതെ ഇതിൻ്റെ രാശ്യാധിപൻ, മീനത്തിൻ്റെ രാശ്യാധിപൻ ശുക്രൻ്റെ രാശിയിൽ ഗോചരം ചെയ്യുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഈ ആദ്യഘട്ടങ്ങൾ എന്നത് രണ്ട് ഗുരുക്കന്മാരും, ദേവഗുരുവിൻ്റെ രാശിയിൽ അസുരഗുരുവും അസുരഗുരുവിൻ്റെ രാശിയിൽ ദേവഗുരുവും പരസ്പരം രാശി മാറ്റം നടത്തിയിരിക്കുന്നതാണെന്ന് മനസ്സിലാക്കാം. പിന്നെ ഈ ഒരു ദേവഗുരുവിൻ്റെ വീട്ടിൽ ഇരിക്കുന്നത് മറ്റൊരു രാക്ഷസനാണ്. നിങ്ങളുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട് നിങ്ങളുടെ മീനത്തിൽ ഏത് ഗ്രഹം ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ട്, മീനത്തിൻ്റെ ത്രികോണ ഭാവത്തെ ഏതൊക്കെ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നുണ്ട് എന്നതിനനുസരിച്ചിട്ട്, ദശാനാഥനിൽ നിന്ന് ഇടവം എവിടെ വരുന്നു എന്നതിനൊക്കെ അനുസരിച്ചിട്ട് വ്യത്യസ്ത ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ പ്രോമിനൻ്റായിട്ട് രാഹു, ശുക്രൻ, വ്യാഴം എന്നീ മൂന്ന് ഗ്രഹങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഫലങ്ങൾ വളരെ പ്രോമിനൻ്റായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നത് നിങ്ങളുടെ ചന്ദ്രരാശി, അതായത് മനസ്സിനെ മനസ്സിനെങ്ങനെ ഫീൽ ചെയ്യുന്നു, അതുപോലെ ലഗ്നം വെച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ജനറലി ഒരു ഒരു അവയർനെസ് തരാനാണ്. നമ്മളൊന്ന് പ്രിപ്പയർ ആയിരിക്കുക. എപ്പോഴും ശരണാഗതരായിട്ടിരിക്കുന്നവർക്ക് വലിയൊരു ടെൻഷൻ ഉണ്ടാവില്ല. നമ്മൾ നമ്മളെ ചരണങ്ങളിലേക്ക്, ഇഷ്ടദൈവത്തിൻ്റെ ചരണങ്ങളിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു. പിന്നെ എല്ലാം അവർ നോക്കിക്കൊള്ളും. നമ്മൾ സത്കർമ്മങ്ങൾ ചെയ്യുക. നമുക്ക് ഈ ജന്മത്തിൽ ചെയ്യാൻ കിട്ടിയിട്ടുള്ള ഡ്യൂട്ടീസ് എന്താണ് അത് ചെയ്യുക. നമ്മൾ കൂടുതൽ സമയങ്ങൾ നാമജപങ്ങളും അതുപോലെ നിങ്ങളുടെ ഗുരു ഉപദേശിച്ചിട്ടുള്ള മന്ത്രമോ നാമമോ അതൊക്കെ ചൊല്ലിയിട്ട് കൂടുതൽ സമയവും അതിൽ വ്യാപൃതരാകുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇത് വളരെ നല്ല സമയവുമാണ്. കാരണം ആധ്യാത്മികതയുടെ രാശിയിലാണ് ശുക്രൻ്റെയും രാഹുവിൻ്റെയും ഒരു യുതി നടക്കുന്നത്. ഇത് ശുക്രൻ വക്രഗതിയിലും ആകുന്നുണ്ട്. അതുമാത്രമല്ല മാർച്ച് അവസാനത്തോടു കൂടി ശനിയും കൂടെ ചേരുന്നുണ്ട്. അപ്പോൾ ഒരു ഇവൻറ്റ്ഫുൾ ജീവിതത്തിൽ കുറച്ചധികം സംഭവങ്ങളുണ്ടാകും. ഓർത്ത് ഓർമ്മിക്കാനുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ എവിടെയാണ് ഇത് ഇരിക്കുന്നത് എന്നതിനനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ജാതകത്തിൽ ഏത് ഭാവത്തിലാണ്. അതുകൊണ്ട് ഈ ഇപ്പോൾ ഈ ജനുവരി ഇരുപത്തിയെട്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു സമയം തൊട്ടിട്ട് നിങ്ങൾക്ക് നടക്കുന്ന ഏത് ദശ അന്തർദശാകാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, മീനത്തിലെ ഗ്രഹം, അതുപോലെ ദശാനാഥനിൽ നിന്ന് ഈ ഒരു ഗോചരം എവിടെ നടക്കുന്നു എന്നതിനനുസരിച്ചിട്ട് അനുസരിച്ചിട്ട് കുറച്ച് നമ്മൾ കെയർഫുൾ ആയിട്ടിരിക്കേണ്ടുന്ന സമയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഈ ഒരു സമയങ്ങളിൽ ശനിയുടെ ഒരു ഗോചരം മാർച്ച് അവസാനത്തോടു കൂടി മീനത്തിലേക്ക് വരുമ്പോഴും വ്യാഴം വ്യാഴം നക്ഷത്ര പരിവർത്തനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നക്ഷത്രാധിപൻ്റെ അവസ്ഥയും എല്ലാം കൂടി കുറച്ച് ഒരു സമയം മാറി വരുന്ന ഒരു പീരീഡിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇത് അതായത് ഏതൊരു ഒഴുക്കിലാണോ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് ചെറിയൊരു മാറ്റം ഉണ്ടാകും. ഒരുപക്ഷെ നല്ല ആധ്യാത്മിക പുരോഗതിയായിരിക്കാം, ചിലർക്ക് പ്രോപ്പർട്ടി സംബന്ധിച്ചിട്ടുള്ള കാര്യമായിരിക്കാം, വീട് വാഹനം പ്രോപ്പർട്ടിയെ ചൊല്ലിയുള്ള കാര്യമായിരിക്കാം, സേവിങ്സിനെ സംബന്ധിച്ച കാര്യമായിരിക്കാം, ഒരുപാട് അനുഗ്രഹം വന്നു ചേർന്നായിരിക്കാം, മറ്റ് നിങ്ങൾക്ക് നെഗറ്റീവായ ദശകൾ, ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാരുടെ ദശകളോ ആ ഭാവാധിപന്മാർക്ക് മീനവുമായിട്ട് അല്ലെങ്കിൽ മീനത്തിലിരിക്കുകയാണ്, അതുപോലെ രാഹുവിൻ്റെയോ ശുക്രൻ്റെയോ വ്യാഴത്തിൻ്റെയോ ഒക്കെ ഇൻഫ്ലുവൻസിലാണെങ്കിലും ഇവരുടെ ദശ അന്തർ പ്രത്യന്തർ ദശകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും നിങ്ങൾക്ക് കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്, പ്രത്യേകിച്ച് ഈ ആറ് എട്ട് ഭാവങ്ങളുമായിട്ട് ബന്ധം വരുമ്പോൾ. എന്നാലും ഇവിടെ നിങ്ങൾക്ക് കുറച്ച് കെയർഫുള്ളായിട്ട് ഇരുന്നിട്ട് ഇതിനെ ഡീൽ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രാരാബ്ധത്തെ നമുക്ക് മാറ്റാൻ കഴിയില്ല, തടഞ്ഞു നിർത്താൻ കഴിയില്ല, അതൊരു കാര്യമാണ്. പക്ഷെ നാമജപങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ശക്തിയുണ്ട്. നാമജപം വർദ്ധിപ്പിക്കുക. അപ്പോൾ ഗുരു ഉപദേശിച്ചിട്ടുള്ള മന്ത്രങ്ങളാണെങ്കിൽ, നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നിട്ടുള്ള നാമങ്ങളാണെങ്കിൽ അത്, അല്ലെങ്കിൽ സാധാരണ നാമജപം. ശുക്രൻ എന്നത് ലക്ഷ്മിയാണ്. ശുക്രൻ എന്നത് നമ്മൾ ദേവിയുടെ സങ്കല്പമാണ്. ലക്ഷ്മി ദേവിയായിട്ടും, അതായത് അനന്തശയനായിട്ടുള്ള നാരായണൻ്റെ കാലിനടുത്തിരിക്കുന്ന ലക്ഷ്മിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് ലക്ഷ്മി നാരായണനെ പ്രാർത്ഥിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഇവരുടെ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളുമായിട്ട് ഈ മീനത്തിന് ബന്ധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങൾക്ക് ദശാനാഥനൊക്കെ ബന്ധമുണ്ടെങ്കിലും നിങ്ങൾക്ക് ആദ്യം ഒരു സംഘർഷം തന്നിട്ട് പിന്നെ കാര്യങ്ങളെല്ലാം ശരിയാവും. ഇതിൻ്റെ രാശ്യാധിപന്മാർ പരിവർത്തനം ചെയ്തിരിക്കുന്നത് കൊണ്ട്, വ്യാഴത്തിൻ്റെ രാശിയിൽ ശുക്രനും ശുക്രൻ്റെ രാശിയിൽ വ്യാഴവും ഇരിക്കുന്നതുകൊണ്ട്, അതായത് എൻ്റെ വീട്ടിൽ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഞാനും എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും ഉത്തരവാദിത്തമായിട്ട് വരുന്നുണ്ട്. പരസ്പരം കാര്യങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് രണ്ടുപേരുടെയും ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഗുരുക്കന്മാരാണ്. നമ്മൾ സാത്വികമായിട്ടിരിക്കുകയാണെങ്കിൽ, നമ്മുടെ ഇൻറ്റൻഷൻ ശരിയാണെങ്കിൽ, നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സംഘർഷങ്ങൾ, അതായത് പാസ്റ്റ് ലൈഫിലെ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കർമ്മങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും പിന്നീടത് ശുഭഫലങ്ങൾ ഗുണം തരും. അതുകൊണ്ട് ഇത് നിങ്ങളുടെ ആറാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ ഒക്കെ വരുമ്പോഴും നിങ്ങൾ പേടിക്കേണ്ട എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ചിങ്ങം ലഗ്നക്കാർക്ക് ഇത് അഷ്ടമത്തിലാണ്, തുലാം ലഗ്നക്കാർക്ക് ഇത് ആറാം ഭാവത്തിലാണ്, മേടം ലഗ്നക്കാർക്ക് ഇത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കണം എന്നാണ്. അപ്പോൾ ഈ ഒരു സമയത്തും പറയുകയാണ്, രണ്ടും ഗുരുക്കന്മാരാണ്, ശുക്രനും വ്യാഴവും. മന്ത്രങ്ങൾ എന്നത് ഗുരുവിൻ്റെ കീഴിൽ ഗുരുവിൻ്റെ ദീക്ഷ കിട്ടിയാൽ മാത്രമാണ്. മറ്റ് നിങ്ങൾക്ക് ഇഷ്ടംപോലെ സ്ത്രീകൾ വർഷങ്ങളായിട്ട് ലളിതാ സഹസ്രനാമമൊന്നും ഗുരു ഉപദേശമില്ലാതെ സ്ഥിരമായിട്ട് ചൊല്ലുന്നവരുണ്ട്, വായിക്കുന്നവരുണ്ട്, സ്ഥിരമായിട്ട് ഹനുമാൻ ചാലിസ ചൊല്ലുന്നവരുണ്ട്, അതുപോലെ അഷ്ടോത്തര ശതനാമാവലികൾ വായിക്കുന്നവരുണ്ട്. ഭക്തി കൊണ്ട് വായിക്കുകയാണ്, ഭക്തിയാണ്. അതായത് ശുക്രൻ മീനത്തിൽ എന്നത് ആ ഒരു ഡെഡിക്കേഷനെ കാണി, വളരെ അങ്ങേയറ്റത്തെ ഡിവോഷനാണ്, പരമമായിട്ടുള്ള ഭക്തിയാണ്. രാധാകൃഷ്ണ പ്രേമം പോലെയാണ്, പ്രേമരസമാണത്, ഭക്തിരസമാണ് അവിടെ. അവിടെ സമർപ്പണ മനോഭാവമാണ്. ഭഗവാന്റെ ചരണങ്ങളിൽ നമ്മൾ സമർപ്പിക്കുകയാണ്, നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ചരണങ്ങളിൽ സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് നാമജപങ്ങൾ എപ്പോഴും ചൊല്ലാവുന്നതാണ്. ഈ ഒരു സമയത്തും ഈ ഗുരുക്കന്മാർ ഇങ്ങനെ എക്സ്ചേഞ്ച് ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഈ ഒരു സമയത്തും നാമജപങ്ങൾ ഒരുപാട് ഗുണം ചെയ്യും. അതല്ലെങ്കിൽ നിങ്ങളുടെ ഗുരു നിങ്ങൾക്ക് തന്ന മന്ത്രങ്ങളാണെങ്കിൽ. അപ്പോൾ ഇവിടെ ശുക്രൻ്റെയും രാഹുവിൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ, ഇവിടെ ഇത് പണം തരാനുള്ള നല്ല കോമ്പിനേഷനാണ്. ഇത് നിങ്ങളുടെ ജാതകത്തിൽ ഏത് ഭാവത്തിൽ വരുന്നു, നിങ്ങൾ ഏത് ദശാകാലത്തിലൂടെ കടന്നു പോകുന്നു എന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അത് പ്രോപ്പർട്ടി ആയാലും അതുപോലെ സേവിങ്സ് ആണെങ്കിലും ധനലാഭം എന്നത് അതിൽ കൂടുതൽ അതിന് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അത് സുഖഭോഗങ്ങൾ, എൻജോയ്മെൻറ്റ്, ലക്ഷറി ഇതൊക്കെ തരാൻ കഴിയുന്നൊരു യോഗം തന്നെയാണ്. പിന്നെ ഇവിടെ രാഹു ആയതുകൊണ്ട് ഇതെല്ലാം അമിതമായി പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ശുക്രൻ്റെ രാശിയിൽ ആണ് വ്യാഴം ഇരിക്കുന്നത്. അതുകൊണ്ട് അമിതമായി ആഹാരം കഴിക്കുമ്പോഴും അമിതമായി പുറത്തു പോയിട്ട് ആഹാരം കഴിക്കുമ്പോഴും, അതായത് ആ ഒരു താളം തെറ്റുമ്പോൾ അത് ഒരു കാമവാസനകളാണെങ്കിലും ഒരുപാട് സുഖഭോഗങ്ങളിലേക്ക്, ഒരുപക്ഷെ ഒരാളുടെ നാലാം ഭാവത്തിലാണ് ധനുലഗ്നം ധനുരാശിക്കാർക്ക്, അതേ പാപഗ്രഹങ്ങളുടെ ഒരു ദശയൊക്കെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വീട് മോടി പിടിപ്പിക്കാനൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ അതിലൊന്ന് ചിന്തിക്കണം, ഇത്രമാത്രം ഇപ്പോൾ ചിലവഴിക്കേണ്ടതുണ്ടോ, കുറച്ച് നമ്മൾ ചിലവഴിക്കുന്നതിനെ പറ്റി ഒന്ന് ആലോചിക്കണം, ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്നത്. കാരണം ഈ രാഹു എന്തും അമിതമായി ചിലവഴിപ്പിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ നാലാം ഭാവത്തിലൊക്കെ വരുമ്പോൾ വീട് മോടി പിടിപ്പിക്കാനും ദീർഘകാലമായിട്ട് ഇപ്പോൾ ധനുലഗ്നക്കാർക്കൊക്കെ ആണെങ്കിൽ ദീർഘകാലമായിട്ട് വാഹനം വാങ്ങണം, അല്ലെങ്കിൽ വീട് വാങ്ങണം, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ നടത്തി കൊടുക്കുന്ന സമയമാണ് ദശാകാലങ്ങൾ അനുകൂലമാണെങ്കിൽ. അപ്പോൾ പലതരത്തിലും ഇത് അതുപോലെ തുലാം ലഗ്നക്കാർക്ക് തുലാം രാശിക്കാർക്കൊക്കെ ഒരു ചികിത്സയിലൂടെ കടന്നുപോയി പെട്ടെന്നൊരു ദൈവാധീനം പോലെ എന്താ പറയുക ആ രോഗമുക്തി വരാൻ സംഘർഷം ഉണ്ടാവും, ആദ്യം കുറച്ച് ഇതുണ്ടാവും, പക്ഷെ അത് ഒരു മുക്തി തരുന്നൊരു സമയമായിരിക്കും. പലർക്കും ഞാനിവിടെ ഉറപ്പിച്ച് പറയാം, നല്ലൊരു ഭക്തരാണ് നിങ്ങളെങ്കിൽ ഒരുപാട്, അതായത് നിങ്ങളുടെ ആർത്തനാദം എന്നത് നിങ്ങളുടെ ഇഷ്ടദൈവത്തിന് മുന്നിലാണ് എപ്പോഴും ഉള്ളതെങ്കിൽ, അതായത് നിങ്ങൾ നിങ്ങളുടെ ആ പ്രയാസങ്ങൾ, നിങ്ങൾ കടന്നു വന്ന ദുരനുഭവങ്ങൾ, ഇൻസൾട്ട്, നിങ്ങളെ നിങ്ങളെ അപകർഷതയുള്ളവരാക്കി തീർത്തവർ, പലതരത്തിലും ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ നിങ്ങൾ സംഘർഷം, മറ്റാരും അറിയാത്ത സംഘർഷങ്ങൾ നിങ്ങൾ അനുഭവിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഗോചരങ്ങൾ, പ്രത്യേകിച്ച് മീനം എന്നത് മുക്തി തരുന്ന രാശിയാണ്, മോക്ഷം തരുന്ന രാശിയാണ്, എന്തിൽ നിന്നും മുക്തി തന്നേക്കാം. അവിടെ സുഖഭോഗങ്ങൾ ആണ് ഈ ശുക്രനും രാഹുവും കൊണ്ടുതരാൻ പോകുന്നത്. പക്ഷെ അതിൻ്റെ ഓണർ, ആ വീടിൻ്റെ അധിപൻ എന്നത് ശുക്രൻ്റെ രാശിയിൽ, അതായത് അതായത് ആഹാരത്തിൻ്റെ, കുടുംബത്തിൻ്റെ, ധനധാന്യങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന ഇടവത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ നിന്ന് മുക്തി തരും, ചില ബന്ധനങ്ങളിൽ നിന്ന്. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ലാഭങ്ങളും തരും. ഇതാ, ഇത് നീ ഇത്രയും കാലം നീ ഇതിലൂടെയൊക്കെ കടന്നു പോയില്ലേ, ഇനി ഇത് നിൻ്റേതാണ്. ഒരു പക്ഷെ ഒരു ആൻസിസ്ട്രൽ പ്രോപ്പർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ദീർഘകാലമായിട്ട് കാത്തിരുന്ന ഒരു പണം എവിടെ നിന്നെങ്കിലും ലഭിക്കാനുള്ള ഒരു പണം തിരിച്ചു വരുന്നതായിരിക്കാം. നിങ്ങൾ അധ്വാനിച്ച നിങ്ങൾ അധ്വാനിച്ച് സ്വരൂപിച്ച് വെച്ചതായിരിക്കാം. പക്ഷേ വാങ്ങിക്കൊണ്ടുപോയ ആൾ തിരിച്ചു തരാതെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ സ്റ്റക്കായി പോയത്, ഒരു ഇൻഷുറൻസിൻ്റെയോ നിങ്ങൾക്കൊരു കാലതാമസം വന്നിട്ടുള്ള കാര്യമാണെങ്കിൽ പലതും ഇത് ശരിയാക്കി തരും. എന്നത് നിങ്ങൾ ആരും അറിയാതെ ആ ഒരു ആർത്തനാദം, നിങ്ങളുടെ ആ ഒരു സഫറിങ്സ്, അനു നിങ്ങളുടെ ആ ഒരു അനുഭവങ്ങൾ എന്നത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. പുറമേയുള്ള ആൾക്കാർക്ക് നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ജീവിതം എന്താണ്, നിങ്ങളുടെ കഷ്ടപ്പാടുകൾ എന്തായിരുന്നു, നിങ്ങൾ ഒരുപാട് മോശം ദശാകാലങ്ങളിലൂടെ കടന്നു വന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്കൊരു നല്ല ദശ ആണെങ്കിൽ, അതായത് നിങ്ങളുടെ പ്രാരാബ്ധം നിങ്ങൾ മൗനമായിട്ട്, അതായത് നിങ്ങളുടെ ആർത്തനാദം എന്നത് നിങ്ങൾക്കും നിങ്ങളുടെ ഇഷ്ടദൈവത്തിനും മാത്രമേ അറിയൂ നിങ്ങളുടെ അനുഭവങ്ങൾ എന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ചില ധനലാഭം വളരെയധികം, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ധനലാഭം തരാനും ഇതിന് കഴിയും. മറ്റൊന്ന്, ശുക്രനും രാഹുവും എന്നത് ശരിക്കും നാഗങ്ങളെ പ്രീതിപ്പെടുത്തിയാൽ ഒരുപാട് ഗുണം തരും. അതുകൊണ്ട് നിങ്ങൾ നാഗാരാധനയിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ നാട്ടിൻപുറത്തോ ഒക്കെ കാവുകളും നാഗങ്ങളും ഒക്കെ ഉള്ളവരാണെങ്കിലും തീർച്ചയായിട്ടും അവിടെ ഈ ഒരു സമയം കുറച്ച് ദൈർഘ്യമുള്ള സമയമാണ്. അതിനിടെ ശുക്രൻ വക്രഗതിയിലാകുമ്പോഴുള്ള റിസൾട്ട് വ്യത്യാസമുള്ളതായിരിക്കും. ആ സമയത്ത് ഞാനതിനെപ്പറ്റി വീഡിയോ ഉണ്ടാക്കാൻ ശ്രമിക്കാം. പക്ഷേ ഇപ്പോൾ ഉള്ള ഈ ഒരു സമയം എന്നത് നിങ്ങൾ നാഗാരാധനയിൽ തീർച്ചയായിട്ടും ഈ മുഴുവൻ സമയവും നിങ്ങൾക്ക് നാഗാരാധന ചെയ്യാവുന്നതാണ്. അതായത് നാഗക്ഷേത്ര, നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോവുക, നാഗരാജാവിന് പാലഭിഷേകം, നെയ്വിളക്ക്, നെയ്യഭിഷേകം എന്നിവ നിങ്ങളുടെ പിറന്നാളുകൾ വരുമ്പോഴും ആയില്യം നക്ഷത്രത്തിനും അതുപോലെ പഞ്ചമി ദിവസങ്ങളിലും ഒക്കെ കഴിപ്പിക്കാവുന്നതാണ്. അതുപോലെ സന്ദർശിക്കുക, അനുഗ്രഹം വാങ്ങുക. മറ്റൊന്നും, അതായത് മറ്റൊന്നും ചെയ്തില്ലെങ്കിലും സന്ദർശിക്കുക, അനുഗ്രഹം വാങ്ങുക. അതിൻ്റെയൊക്കെ ഒരു ഫലം എന്നത് നാഗരാജാവ് കനിഞ്ഞനുഗ്രഹിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഉണ്ടാകും. നാഗരാജാവിൻ്റെ മുകളിലാണ് ഈ ഭൂമി ഇരിക്കുന്നത്. അനന്തൻ, അനന്തൻ്റെ മുകളിലാണ് ഈ ഭൂമി ഇരിക്കുന്നത്. വളരെയധികം കരുണയുള്ളവരാണ് നാഗദൈവങ്ങൾ. അതായത് നമ്മുടെ ജാതകത്തിൽ അഥവാ എന്തെങ്കിലും തരത്തിൽ ദോഷങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ഏതൊരു വീഡിയോയുടെ താഴെ ഒരു മാഡം കമൻ്റ് ഇട്ടിരുന്നു കാലസർപ്പ ദോഷത്തെ പറ്റി. നേരത്തെ കാലസർപ്പ യോഗം എന്നതിനെ പറ്റിയുള്ള വീഡിയോസ് ഉണ്ട്, അപ്പം അതിൻ്റെ കൃത്യമായിട്ടുള്ള ഫലങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ കാലസർപ്പ യോഗമാണെങ്കിലും ഇനി രാഹു കേതുവിൻ്റെ ഇടയിൽ നിങ്ങളുടെ ഗ്രഹങ്ങൾ ഏതെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിലും ഒക്കെ ജീവിതത്തിൽ ആ ഒരു കഷ്ടപ്പാടുണ്ടാകും. അതായത് ഒരു പ്രശ്നത്തിൽ നിന്നും മുക്തി വരുമ്പോഴത്തേക്കും അടുത്ത പ്രശ്നം വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകും, ഒരു ചക്രത്തിൽപ്പെട്ടതുപോലെ. അപ്പോൾ എന്താണ് ഇത് തീരാത്തത്, എപ്പോഴാണ് ഈ കഷ്ടപ്പാട് തീരുന്നത് എന്നത്. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുരു വേണം എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഓർക്കുകയാണ്, ഒരു ഒരു മാഡത്തിൻ്റെ ജാതകം പരിശോധിക്കുമ്പോൾ അവർക്ക് ഈ രാഹു കേതുവിൻ്റെ ഇൻഫ്ലുവൻസിലുള്ള ഗ്രഹങ്ങൾ, അതുപോലെ പ്രോപ്പർട്ടി തർക്കം, ഇതൊക്കെ ഉള്ള ഒരു ജാതകമായിരുന്നു. പക്ഷെ അവർ നല്ല ഭക്തയാണ്, കൃഷ്ണഭക്തയാണ്. പക്ഷെ അവർ ഇങ്ങനെയുള്ള കർമ്മഫലത്തെയും കാര്യങ്ങളെയും കുറിച്ചൊന്നും അറിയാതെ അവർ കുറച്ച് വഴക്കുകളിലൊക്കെ പെട്ടുപോയി. അപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത് ഇതങ്ങനെ നീണ്ടു പോവുകയാണെന്നത്. അങ്ങനെയാണ് ഈ രാഹു കേതുവിൻ്റെ ഇൻഫ്ലുവൻസിൽ നമ്മുടെ ജാതകം വളരെ സ്ട്രോങ് ആയിട്ടുണ്ടാകുമ്പോൾ ഒന്നുകിൽ ഈ കാര്യങ്ങളങ്ങനെ നീണ്ടു കിടക്കും, ഇതങ്ങനെ തീരില്ല പ്രശ്നങ്ങൾ.
ഓരോരുത്തർക്കും ഓരോന്നാണ്. ചിലർക്ക് ജീവിത പങ്കാളി, അല്ലെങ്കിൽ അസുഖങ്ങൾ, അതല്ലെങ്കിൽ ജോലിയുടെ പ്രശ്നം. പക്ഷെ ഒരു പ്രശ്നം അങ്ങനെ തീരാതിരിക്കും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഇന്നൊരു കാര്യം, ഇന്നൊരു പ്രശ്നം കഴിഞ്ഞു, പക്ഷേ പാരലലി വേറൊരു കാര്യം തുടങ്ങും. അതായത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഏതെങ്കിലും ഒരു കാര്യം സെറ്റിലായി എന്ന് വിചാരിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ സന്താനങ്ങളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നതായിട്ട് കാണാം. അപ്പോഴും വിഷമിക്കുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. അപ്പം മൊത്തത്തിൽ ആ ഒരു നമ്മുടെ മുൻജന്മ കർമ്മഫലം അല്ലെങ്കിൽ പിതൃക്കളുടെ കർമ്മഫലം ആ വർക്കൗട്ട് ആവുന്നത് അങ്ങനെയാണ്. ഇത് കാലസർപ്പ യോഗത്തിലൊക്കെ വരുമ്പോൾ കൂടുതലായിട്ട് കാണാം. പക്ഷെ ഇവരുടെ ആ ഒരു സംഘർഷത്തെ അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് ഇങ്ങനെ നിർവികാരനായിട്ട് അറ്റാച്ച്മെൻ്റ് ഇല്ലാതിരിക്കണം, എൻ്റെ കർമ്മം ചെയ്യണം, അതുപോലെ ഞാൻ വിട്ടുകൊടുക്കാൻ പഠിക്കണം എന്നുള്ള രീതിയിലൊക്കെ പോകുന്നവർക്ക് നല്ല ഉയർച്ചയും കൊണ്ട് കൊടുക്കാറുണ്ട്. അതായത് അവർ കർമ്മം ചെയ്യാൻ റെഡിയായിരിക്കുന്നു, അവർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് അതായത് അതായത് എല്ലാം വേണമെന്ന് പറയുമ്പോൾ എനിക്ക് കുടുംബത്തിൻ്റെ സ്നേഹവും എനിക്ക് വേണം, അതുപോലെ എനിക്ക് സേവിങ്സും വേണം, എനിക്ക് ജോലിയും വേണം. ചില യോഗങ്ങൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാം അനുഭവിക്കാൻ കഴിയില്ല. ഒരു ജോലി ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുടുംബത്തിൻ്റെ യാതൊരു സപ്പോർട്ടും കിട്ടിയില്ല എന്ന് വരും, അല്ലെങ്കിൽ അവരിൽ നിന്ന് ദൂരെ പോയിരിക്കേണ്ടി വരും, അവരെ കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ അത് നമ്മുടെ കർമ്മഫലമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ആർത്തനാദത്തെ പറ്റിയാണ്. അതായത് നമ്മളങ്ങനെ നാഗരാജാവിൻ്റെ മുന്നിൽ നിരന്തരം, അതായത് ഈ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ എൻ്റെ പിറന്നാൾ വരുമ്പോൾ പോവാം അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങളൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്, നിങ്ങൾക്കറിയാം ഇന്നൊരു കാര്യം എൻ്റെ ഫാമിലിയിൽ അങ്ങനെ കാണുന്നുണ്ട് തുടർച്ചയായിട്ട്. ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ഓൺ പ്രശ്നമായിരിക്കാം. എപ്പോഴും ഏതൊരു പുതിയ കമ്പനിയിൽ ജോലിക്ക് ചേർന്നാലും അവിടെയുള്ള മേലധികാരി അല്ലെങ്കിൽ അവിടെയുള്ള സഹപ്രവർത്തകർ നിങ്ങളിനി ഹൃദയം തുറന്ന് നിങ്ങളുടെ സ്നേഹം കാണിച്ചാലും നിങ്ങളുടെ സമർപ്പണ മനോഭാവം അധ്വാനം കാണിച്ചാലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതായിട്ട് കാണാം. അപ്പോൾ അത് പാസ്റ്റ് ലൈഫ് കർമ്മഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ വലിയ മന്ത്രവും കാര്യങ്ങളൊന്നും പറയണ്ട. നമ്മുടെ മനസ്സിൽ ആ നിഷ്കളങ്കത ഉണ്ടാകണം. ഞാൻ ശരണാഗതനാണ്, എന്തൊക്കെയോ രഹസ്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ എനിക്കുണ്ട്, അതാണ് ഞാനിങ്ങനെ അനുഭവിക്കുന്നത്. ഒരു റിലേഷൻഷിപ്പായിരിക്കാം, അതായത് മോചനം കൊടുക്കുന്നുമില്ല, എന്നാൽ ഈ പങ്കാളി നേരെ ഇരിക്കുന്നുമില്ല, അങ്ങോട്ടുമല്ല ഇങ്ങോട്ടുമല്ല എന്നുള്ള സിറ്റുവേഷൻ. മോചനം തന്നു കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. എന്നാൽ വളരെ ഡ്രൈ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് മനസ്സിന് മനസ്സിന് വിഷമം തരുന്ന റിലേഷൻഷിപ്പ്, ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴും ഇത് എന്താ പറയുക, നമ്മൾ നാഗരാജാവിന് മുന്നിൽ, ഇപ്പോൾ ഞാൻ പലപ്പോഴും നാഗരാജാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുമ്പോഴും നാട്ടിൽ പോയാൽ ബലരാമനായിട്ട് കണ്ടിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാറ്.
അതൊരു കൃഷ്ണ ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ടുള്ളൊരു അടുപ്പം കൊണ്ടാണ്. അപ്പോൾ അവിടെ ശരിക്കും ഇരുന്ന് പ്രാർത്ഥിക്കും ഞാൻ. മൂന്ന് ചുറ്റും എത്ര ആൾക്കാരുണ്ടെന്നോ നമ്മളെ നോക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ നമ്മളെന്ത് വിചാരിക്കുമെന്നോ ഇതൊന്നും ആലോചിക്കാതെ ഒരു മൗന സംഭാഷണമാണ്, മൂക പ്രശ്നങ്ങളാണ്, മൂക പ്രശ്നോത്തര സെഷൻ പോലെയാണ് അങ്ങനെ സംസാരിക്കുക. അത് ഇടയ്ക്കിടെ നമ്മൾ ചെയ്യണം. അത് നമുക്ക് അവിടെ പോകാൻ, ഇപ്പോൾ നിങ്ങൾ സിറ്റിയിൽ വിദേശത്തൊക്കെ താമസിക്കുന്ന ഒരാളാണ് ഇത് കാണുന്നത് എങ്കിൽ, ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഇരുന്നിട്ടും ആ ബലരാമനോട്, കാരണം ചിലർക്ക് നാഗം നാഗം എന്നൊക്കെ പറയുമ്പോൾ പേടിയുണ്ട്. അവരുടെ ഒരു രൂപത്തിലും പിന്നെ ആ ഒരു വർണ്ണനയിലും ഒക്കെ നമ്മളങ്ങനെ കേട്ടിട്ടൊക്കെ നമുക്കൊരു പേടിയുള്ളതാണ്. അപ്പോൾ ഞാനെപ്പോഴും ഈ ഒരു ഭയം എനിക്കുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ബലരാമനായിട്ട് അങ്ങനെ സംസാരിക്കുകയാണ്. ശരിക്കും അതിന് ഫലമുണ്ട്. വളരെ വളരെ എന്താ പറയുക, ഇഫക്റ്റീവായിട്ടുള്ള ഫലങ്ങൾ. അതിൽ നിങ്ങൾക്ക് ത്യാഗങ്ങൾ ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും ഗൈഡഡ് ആയിരിക്കും നിങ്ങൾ. അതായത് എന്ത് ത്യാഗം ചെയ്താൽ നിങ്ങളുടെ നിങ്ങൾക്ക് എവിടെ എത്താം, എങ്ങനെ ആയിരിക്കും. നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും, ഒറ്റപ്പെടുത്തുന്നവരുണ്ടാവും, നിങ്ങൾക്ക് നഷ്ടങ്ങളുണ്ടാവും, നിങ്ങൾക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടാവില്ല, എന്തുമായിക്കോട്ടെ. പക്ഷേ ആ ഒരു നിങ്ങൾ ഗൈഡഡ് ആയിരിക്കും. നിങ്ങൾക്കൊരു പിക്ചർ കിട്ടും, ക്ലിയർ പിക്ചർ കിട്ടും. ഇതായിരുന്നു ഞാൻ, ഇതായിരിക്കും ഞാൻ, ഇന്നതാണ് എൻ്റെ വഴി. ആ ഒരു ആ ഒരു ക്ലാരിറ്റി നിങ്ങളുടെ ലൈഫിൽ തരാൻ കഴിയുന്നത് നാഗദൈവങ്ങൾക്കാണ്. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് കേട്ടിട്ട് എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ഒരു നാഗത്തിൻ്റെ മന്ത്രം എടുത്ത് ചൊല്ലരുത്. ഗുരു വേണം. എന്തെങ്കിലും കാര്യം, മന്ത്രം എന്ന് പറയുമ്പോൾ ഗുരു ഉപദേശിച്ചതാണ്. നാമജപങ്ങൾ ചൊല്ലാം. അപ്പോൾ അപ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിങ്ങൾക്ക് ആ രാമൻ എന്നത് ബലരാമനായിട്ടും സങ്കല്പിക്കാമല്ലോ. നമ്മളുടെ മനസ്സെന്താണ് പറയുന്നത്? നമ്മൾ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സ് അറ്റാച്ച്ഡ് ആവുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഉദ്ദേശത്തോടു കൂടിയും, അതായത് എന്താണ് എൻ്റെ മുൻജന്മ പാപങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് നേർവഴി കാണിക്കണമേ. കാരണം പ്രാരബ്ധം മായ്ച്ചു കളയാൻ കഴിയില്ല. പക്ഷേ അതിലെ ആ പാപത്വം, പാപം നശിപ്പിക്കാൻ ഭഗവാന് കഴിയും. അതുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ, ഇനി സിമ്പിളായിട്ടുള്ള രാമ രാമനാമങ്ങളായാലും ഹരേ കൃഷ്ണ മന്ത്രമായാലും, ഇപ്പോൾ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ എന്ന് വിളിക്കുമ്പോഴും അവിടെ ശ്രീ എന്നത് രാധയാണ്, കൃഷ്ണൻ കൃഷ്ണനാണ്. അപ്പോൾ രാധാകൃഷ്ണ അല്ലെങ്കിൽ രാധേശ്യാം എന്നത് പറയുന്നത് പോലെ തന്നെയായത്. അതല്ല, നിങ്ങൾക്ക് ഗുരു ഉപദേശം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഗുരുമന്ത്രം ദ ബെസ്റ്റാണ്. കാരണം അതിലെല്ലാം ഉണ്ട്. ഗുരു എന്നത് ഭഗവാന്റെ ഗുരു സാക്ഷാത് പരബ്രഹ്മം എന്ന് പറയാറില്ലേ നമ്മൾ. ഗുരു തന്നെയാണ് പരബ്രഹ്മം. അപ്പോൾ നമുക്ക് അതേ ഇഫക്റ്റാണ് അത്. ദി അത് നമുക്ക് അവർ തരുമ്പോൾ അതിൻ്റെ പവർ കൂടും. അപ്പോൾ എല്ലാവർക്കും അവർ താമസിക്കുന്ന, എല്ലാ ആൾക്കാർക്കും അവർ താമസിക്കുന്ന ഒരു പ്രദേശം കൊണ്ടോ അല്ലെങ്കിൽ വിദേശത്തിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ചിലപ്പോൾ ചിലപ്പോൾ വീട്ടുകാരുടെ സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ ജോലി തിരക്ക് കൊണ്ടോ എന്ത് കാരണവുമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റാരും വിശ്വസിക്കുന്നില്ല, നിങ്ങൾ മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്നത്, എന്ത് കാരണം കൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പ്രശ്നം, അതൊരു പക്ഷെ നിങ്ങൾക്ക് ആരോടും പറയാൻ പറ്റാത്തൊരു പ്രശ്നമായിരിക്കാം.
അത് പാപമാണ്. നമ്മളെ എന്തും എന്താണോ നമുക്ക് അപകർഷത, ഭയം, അതുപോലെ ഡിപ്രഷൻ, സങ്കടം, ഈ പറയുന്ന നെഗറ്റീവ് ഇമോഷൻസ് എല്ലാം കൊണ്ടുതരുന്നത് അത് അതാത് കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പാപത്തിൻ്റെ ഫലം തന്നെയാണ്. പ്രേമാനന്ദ് മഹാരാജി അദ്ദേഹത്തിൻ്റെ വീഡിയോസിൽ എല്ലാം പറയാറുണ്ട്, ഭയം വരുന്നത് പാപം ചെയ്തത്. വളരെ ശ്രേഷ്ഠനായിട്ടുള്ള കലിയുഗം കണ്ട സന്യാസിയാണ്, നമിക്കുന്നു അദ്ദേഹത്തെ. അപ്പോൾ അദ്ദേഹം പറ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്. പകുതി ജ്യോതിഷം അദ്ദേഹത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, കർമ്മങ്ങളെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഇവിടെ നോട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആവശ്യപ്പെടരുത്. എല്ലാവരുടെയും പ്രശ്നം അതാണ്. നമ്മൾ അനുഗ്രഹത്തിനായിട്ട് അപേക്ഷിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് വേണ്ടത്. നമ്മളുടെ മുൻജന്മ കർമ്മങ്ങൾ എന്നത് നമുക്കറിയില്ല. അത് പറഞ്ഞിട്ട് നമ്മൾ പറയണം അവരോട്. അതായത് എന്താണോ ഞാനോ എൻ്റെ പിതൃക്കളോ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയത് അത് പുറത്ത് തന്ന് നേർവഴി കാണിക്കണേ. പക്ഷെ അത് പറയുമ്പോൾ ഇങ്ങനെ ഡയലോഗ് പറയുന്നത് പോലെ പറയരുത്. നമുക്ക് ശരിക്കും ഇതിൻ്റെ ഒരു തീവ്രതകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ നമുക്ക് അവിടെ കണ്ണീര് കൊണ്ട് നമ്മളുടെ മുഖവും വസ്ത്രങ്ങളും നനയുന്നതായിരിക്കും. അത്രയും നമുക്ക് വിങ്ങിപ്പൊട്ടലുണ്ടാകും. ഇതിന് ഫലമുണ്ട്, തീർച്ചയായിട്ടും ഫലമുണ്ട്. ഇത് നമുക്ക് കുടുംബത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ അച്ഛന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. ബെഡ് റിഡൺ ആവാതെ കൊണ്ടുപോകാൻ സഹായിച്ചത് നാഗരാജാവ് തന്നെയാണ്. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഞാൻ പോയി ഇങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കും. ഒരു മനസ്സിലും ഇത് തന്നെ സങ്കല്പം, ഇങ്ങനെ വേദന കൊടുക്കരുത്, കിടത്തരുത്, അതിനു വേണ്ടിയിട്ടുള്ള നാമജപങ്ങൾ. നമ്മുടെ ഇൻറ്റൻഷൻ എന്നത് അത് പരിശുദ്ധമാണെങ്കിൽ അവർ കേൾക്കും, അവർ ക്ഷമിച്ചു തരും. അവരോട് തന്നെ ആയിരിക്കാം കർമ്മങ്ങൾ മോശമായിട്ട് ചെയ്തിട്ടുണ്ടാകുന്നത്. പറഞ്ഞ് പറഞ്ഞു വന്നത് നമ്മൾ രാഹുവിനെയും ശുക്രനെയും കുറിച്ചാണ്. അപ്പോൾ ഈ നാഗരാജാവിൻ്റെ കാര്യം ഇവിടെ പറയാതിരിക്കാൻ വയ്യ, കാരണം ഇതൊരു കോമ്പിനേഷനാണ്. രാഹുവിൻ്റെ കൂടെ ഗ്രഹങ്ങളിരിക്കുമ്പോൾ അത് നാഗങ്ങളുടെ ഒരു കോമ്പിനേഷനാണ്. ഇവിടെ ഇതിൻ്റെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ആരായാലും വളരെ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ, പ്രത്യേകിച്ച് നിങ്ങൾ കുറച്ച് പ്രഭാവശാലികളായിട്ടുള്ള ആൾക്കാർ ആണെങ്കിൽ, അതിനിപ്പോൾ ഒരു സാധാരണ വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി എന്നത് എല്ലാവരെയും ആകർഷിക്കാൻ കഴിവുള്ളൊരു പേഴ്സണാലിറ്റി നിങ്ങൾക്കുണ്ടെന്ന് വിചാരിക്കാം. നിങ്ങൾ ഈ ഒരു സമയത്ത്, ഈ ഒരു ജനുവരി ഇരുപത്തിയെട്ട് തൊട്ട് മെയ് മുപ്പത്തിയൊന്ന് വരെയുള്ള സമയങ്ങളിൽ അത് വളരെ പ്രോമിനൻ്റ് ആണ്. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ആഹാരം വാങ്ങിക്കഴിക്കാതിരിക്കുക എന്നത് വളരെ സൂക്ഷിക്കണം. അതായത് ഇവിടെ നിങ്ങൾ സ്വയം ആഹാരം പാകം ചെയ്ത് കഴിക്കുന്നതും അല്ലെങ്കിൽ നിങ്ങൾ ഹോട്ടലിൽ പോയിട്ട് നിങ്ങൾ പേ ചെയ്ത് കഴിക്കുന്നത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് അത് ഓക്കെയാണ്. അതല്ലാതെ മറ്റൊരാളുടെ ഉദ്ദേശശുദ്ധി, അതായത് അതായത് ഇവിടെ സിമ്പിളായ ഭാഷയിൽ പറയുകയാണെങ്കിൽ കൈവിഷം, ഇത്തരം കാര്യങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ശനി കൂടി ഇനി മാർച്ച് അവസാനത്തോടു കൂടി ഇവരെ ജോയിൻ ചെയ്യും ഈ ഒരു കോമ്പിനേഷനിലേക്ക്. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ ഒരു ആൾക്കാർ നമ്മുടെ ആൾക്കാർ നമ്മളെ ഒന്ന് വശീകരിക്കാൻ ശ്രമിക്കുന്നതിലും കൈവിഷത്തിലേക്കും ഒക്കെ പോവാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അതാണ് ഞാൻ വെച്ചാൽ പലപ്പോഴും ഈ ഒരു സമയത്ത് നിങ്ങൾ മറ്റുള്ളവരുടെ അസൂയയ്ക്കും പാത്രമാവുന്നതാണ്. കാരണം വ്യാഴം ശുക്രാചാര്യൻ്റെ രാശിയിൽ, ശുക്രൻ ബൃഹസ്പതിയുടെ രാശിയിൽ. അപ്പോൾ നിങ്ങളുടെ ജ്ഞാനം, നിങ്ങളുടെ ആകർഷണീയത, നിങ്ങളുടെ ജോലിയിലെ നിങ്ങളുടെ പൊസിഷൻ, നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി എന്നതൊക്കെ മറ്റുള്ളവരെ ആകർഷിക്കുകയും അവർക്കതിൽ അസൂയ വരികയും ചെയ്യും. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ മീനം ലഗ്നം മീനം രാശിക്കാർ ഒന്നുകൂടി കെയർഫുൾ ആകണം. മാത്രമല്ല തീർച്ചയായിട്ടും നിങ്ങളുടെ ഏത് ഗ്രഹമാണ് ഇവിടെ ഇരിക്കുന്നത്, മീനവുമായിട്ട് ത്രികോണ സംബന്ധം പുലർത്തുന്നത്, അല്ല വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും രാഹുവിൻ്റെയും ഇൻഫ്ലുവൻസ് കൂടുതലുള്ളവരാണോ നിങ്ങൾ നിങ്ങളുടെ ജാതകത്തിൽ, അതുപോലെ ഇവരുടെയൊക്കെ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ, ഇവരുടെയൊക്കെ നക്ഷത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഇരിക്കുമ്പോഴൊക്കെ ഈ ഒരു ആൾക്കാർക്ക് ഇങ്ങനെ ഒരു അസൂയ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ നാഗ നാഗക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ അനന്തശയനായ നാരായണനെ സ്മരിക്കൂ, അദ്ദേഹത്തെ ധ്യാനം ചെയ്യൂ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഈ ഭൂതലത്തിലെ ചരാചരങ്ങളെല്ലാം ഞാൻ തന്നെയാണെന്നത്. അതായത് സദാസമയവും അദ്ദേഹത്തെ നിങ്ങൾ സ്മരിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ നാമങ്ങൾ നിങ്ങൾ ഉച്ചരിക്കുകയാണെങ്കിൽ, മനസ്സിൽ നിങ്ങളുടെ ശ്വാസത്തോടൊപ്പവും ആ നാമമുണ്ടെങ്കിൽ, നിങ്ങളുടെ സംസാരത്തിലും അദ്ദേഹം കടന്നു വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അദ്ദേഹം നിങ്ങളെ സ്മരിക്കുന്നുണ്ട് എന്നാണ്, മറ്റൊന്ന് ഒരു നെഗറ്റീവ് എനർജിക്കും നിങ്ങളെ സ്പർശിക്കാൻ പറ്റില്ല എന്നതാണ്. പക്ഷെ നമ്മുടെ ആഹാരശീലങ്ങൾ മാറുമ്പോൾ, ഇവിടെ ആഹാരശീലങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ്. ആഹാരത്തെ സൂചിപ്പിക്കുന്ന രാശി കൂടിയാണ് ഇടവം. അതിലാണ് വ്യാഴം ഇരിക്കുന്നത്, മീനത്തിൻ്റെ അധിപൻ. മാത്രമല്ല ശുക്രൻ ആഹാരത്തെ കൂടി സൂചിപ്പിക്കുന്നു, അതാണ് മീനത്തിലിരിക്കുന്നത്. അപ്പോഴും നിങ്ങളുടെ ആഹാരശീലം എന്നത് വളരെ ശ്രദ്ധിക്കണം. ദേവി ആരാധന വളരെയധികം ഫലിക്കുന്ന സമയം തന്നെയാണ്. അതുകൊണ്ട് ലളിതാ സഹസ്രനാമം വായിക്കാൻ, ദേവിയുടെ അഷ്ടോത്തര ശതനാമാവലികൾ വായിക്കാൻ ഒക്കെ നല്ലതാണ്. ദേവീക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ദേവിക്കും പട്ട് സമർപ്പിക്കാനും കടുംപായസം സമർപ്പിക്കാനും, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലാണെങ്കിലും നിങ്ങൾ ദേവിക്ക് സമർപ്പിക്കുക നൈവേദ്യം. എന്നാലും കുറച്ച് പാലും പഴവുമോ ഒക്കെ ഭഗവതിക്ക് സമർപ്പിക്കാവുന്നതാണ് എല്ലാ ദിവസവും. ഇപ്പോഴും അതിൻ്റെ ആ ഒരു സമൃദ്ധി തരും, വീട്ടിൽ നമുക്ക് ഐശ്വര്യം തരും. അപ്പോൾ ഇതാണ് കുറച്ച് അറിവുകൾ ശുക്രനെയും ശുക്രൻ്റെയും രാഹുവിൻ്റെയും ഒരു യുതി മീനത്തിൽ, അത് അതിൻ്റെ രാശ്യാധിപനായിട്ടുള്ള വ്യാഴം ഇടവത്തിലിരിക്കുമ്പോൾ ജനറലി നമ്മൾ എങ്ങനെ ഇരിക്കണം, എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യണം, എന്തൊക്കെ അബദ്ധങ്ങൾ പെട്ടുപോകരുത്, എങ്ങനെ അവെയർ ആയിരിക്കണം ചുറ്റുവട്ടത്തെ ആൾക്കാർ. ഇപ്പോൾ ഓഫീസിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു ആ ഒരു ആഹാരശീലങ്ങളെപ്പറ്റി. നിങ്ങൾക്ക് ഓഫീസിൽ നിന്നൊക്കെ ആൾക്കാർ ആഹാര സാധനങ്ങളൊക്കെ തരുമ്പോൾ സൂക്ഷിക്കണം, നിങ്ങളുടെ ഒരു എതിരാളിയാണോ, അല്ലെങ്കിൽ എന്താണ് ഇൻറ്റൻഷൻ, എന്തുദ്ദേശത്തോടു കൂടിയാണ് തരുന്നത്. സോ അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒന്ന് കെയർഫുൾ ആകാനും കഴിയും. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.